ഹായ് ഓൾ, ഇന്ന് ഞാൻ സോയ റോസ്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. എളുപ്പത്തിൽ നമുക്ക് soya roast ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് സോയയാണ് എടുത്തേക്കുന്നത്. 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ട് കഴുകി പിഴിഞ്ഞെടുത്തതാണിത്. നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4 സവാള അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 3-4 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുത്താണ് അതിട്ട് കൊടുക്കുക അതിനകത്തേക്ക്. ഇനി ഒരു വലിയ തക്കാളി അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. സോയ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. സോയ നല്ലതുപോലെ വെന്ത് കിട്ടും. ഇനി നമുക്കിതൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണയൊഴിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സോയയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് സോയ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. സോയ ഇവിടെ നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫ്രൈ ആക്കണമെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചുകൂടെ ഫ്രൈ ആക്കി എടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള soya roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.